നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും PSC ഇൻഫ്ലുവൻസറിന്റെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് മൂന്ന് പ്രധാനപ്പെട്ട കണ്ടന്റാണ്. ഒന്ന്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് NCERT SCERT പാഠഭാഗ വസ്തുതകളിൽ കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട വസ്തുതകൾ, ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ, പ്രധാനപ്പെട്ട മുൻകാല വർഷങ്ങളെല്ലാം ചേർത്ത് നമ്മൾ ഒന്ന് മുതലുള്ള ടോപ്പിക്, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക് ഉൾപ്പെടെയുള്ള കണ്ടന്റ് ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ ക്ലാസ്സിൻ്റെ ആദ്യ അവസാനം കൃത്യമായി കാണുക. അതിനുശേഷം നിങ്ങളിതിൻ്റെ PDF not പഠിക്കണം, അതിൻ്റെ എക്സാം കൂടി അറ്റൻഡ് ചെയ്യണം, അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യാം. ആദ്യം തന്നെ എമർജൻസി അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ എന്നറിയപ്പെടുന്നൊരു കൺസെപ്റ്റ് മത്സര പരീക്ഷയിൽ ഇന്ത്യൻ ഭരണഘടന അല്ലെങ്കിൽ ഇന്ത്യൻ പൊളിറ്റി, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ടോപ്പിക്കിൽ നിന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്കറിയാം, നമ്മളെപ്പോഴും എമർജൻസി എന്നല്ലേ അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ പറയുന്നത്. അടിയന്തരാവസ്ഥ മറ്റൊരു പേര് ഇംഗ്ലീഷ് വാക്കാണല്ലോ എമർജൻസി. നമ്മളെപ്പോഴും നിങ്ങൾ വേറെ ഒന്നും ആലോചിക്കണം, നമ്മൾ മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. അപ്പൊ നമ്മളൊരു എമർജൻസി മീറ്റ് ചെയ്യുന്ന എപ്പോഴാണ്? നമ്മൾ ആ സമയത്തായിരിക്കും നമ്മുടെ 18-ാമത്തെ അടവെടുക്കുന്നത്. ഇതൊരു ലോജിക്കാണ്. അപ്പൊ അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ എമർജൻസി ആണ്, അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ എമർജൻസി ആണ്. ആ സമയത്താണ് ഞാനും നിങ്ങളും ഒക്കെ എന്ത് നമ്മൾ പറയത്തില്ലേ, മലയാള പരിഭാഷയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഈ പ്രാദേശിക വാക്കുകളൊക്കെ പറയുമ്പം, സംസാരങ്ങൾക്കിടയിൽ പറയുമ്പം നമ്മൾ പറയും 18-ാമത്തെ അടവ്, എൻ്റെ 18-ാമത്തെ അടവ് ഞാൻ എടുക്കും എന്നൊക്കെ പറയത്തില്ലേ സിനിമകളിലും നമ്മൾ ഈ പറയുന്ന ദൈനംദിന നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ പറയാറില്ല. അപ്പൊ ഇത് തന്നെയാണ് ലോജിക്കായിട്ട് നിങ്ങൾ അവിടെ പഠിക്കേണ്ടത്. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ഇന്ത്യൻ ഭരണഘടനയുടെ ഏതു ഭാഗമാണ് അടിയന്തരാവസ്ഥയെ പറ്റി പ്രതിപാദിക്കുന്നത്? ഭാഗം 18. 18-ാമത്തെ അടവാണ് എമർജൻസി. അതങ്ങ് ഓർത്തു വെച്ചാൽ മാത്രം മതി. 18-ാമത്തെ അടവാണ് എമർജൻസി. അപ്പൊ നമുക്ക് വേണ്ട ഒന്നാമത്തെ വസ്തുതയായി ഇന്ത്യൻ ഭരണഘടനയിൽ അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ എമർജൻസിയെ പറ്റി പ്രതിപാദിക്കുന്നത് ഏത് ഭാഗത്താണ്? ഭാഗം 18 ആണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയിൽ അടിയന്തരാവസ്ഥയെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ചോദിക്കും. അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ മൂന്ന് പ്രധാനപ്പെട്ട അടിയന്തരാവസ്ഥയെ നമ്മൾ പഠിക്കേണ്ടത്. ഒന്ന് ദേശീയ അടിയന്തരാവസ്ഥ, സംസ്ഥാന അടിയന്തരാവസ്ഥ, സാമ്പത്തിക അടിയന്തരാവസ്ഥ. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളിപ്പോൾ പറയാം. അപ്പൊ നമുക്ക് വേണ്ടത് അടിയന്തരാവസ്ഥയെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ചോദിച്ചാൽ ആർട്ടിക്കിൾ 352 മുതൽ 360 വരെ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, 353 ഉണ്ട്, 354 ഉണ്ട്, 355 ഉണ്ട്. അങ്ങനെ ഈ പറയുന്ന 352-നും 360-നും ഇടയിൽ ധാരാളം ആർട്ടിക്കിളുകൾ നമ്മൾ മത്സര പരീക്ഷയ്ക്ക് ചോദിക്കും. അത് ഡിഗ്രി നിലവാരമായിക്കോട്ടെ, 10th level ആയിക്കോട്ടെ, അധ്യാപക മത്സര പരീക്ഷ ആയിക്കോട്ടെ, എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്ന ഒരു ഏരിയ. അപ്പൊ അനുച്ഛേദം നമുക്ക് കിട്ടി 352 മുതൽ 360 വരെ. ഇനി രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മളെ കുഴപ്പിച്ച് കളയുന്നത്. ഒന്ന്, അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ എമർജൻസി എന്നറിയപ്പെടുന്ന കൺസെപ്റ്റ് എന്ന ആശയം ഇന്ത്യ ബോറോ ചെയ്തിരിക്കുന്നത് എവിടെ നിന്നാണ് എന്നാണ് ചോദ്യം. അടിയന്തരാവസ്ഥ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ സംഭാവനകൾ അല്ലെങ്കിൽ ആശയങ്ങൾ കടമെടുത്തിട്ടുള്ളത് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്ത ഒരു കണ്ടന്റ് ഉണ്ട്, എന്താണെന്നറിയാലോ. ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്നത് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെയാണ്. അതിന്റെ ശില്പി ആരാണ്, ആ നിയമവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ അമെന്റ്മെന്റുകൾ വന്നിട്ടുണ്ട്, ഏതൊക്കെ കണ്ടന്റുകൾ ആഡ് ചെയ്തിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അടിയന്തരാവസ്ഥ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിട്ടുള്ളത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 ഗവൺമെന്റ് of India ആക്ടിൽ നിന്നാണ്. ഇനി അവിടെ നമ്മളെ കുഴപ്പിക്കുന്ന ചോദ്യം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പം ഇന്ത്യയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത്, ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു പ്രദേശത്ത്, ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മണിപ്പൂരിൽ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചേക്കുക, ഏറ്റവും ലേറ്റസ്റ്റ് 2025 ആനുകാലിക സംഭവങ്ങളാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മണിപ്പൂർ എന്നറിയപ്പെടുന്ന സംസ്ഥാനത്തെ പറ്റി പഠിക്കുമ്പം ആ കറണ്ട് അഫേഴ്സ് അപ്ഡേറ്റ് ചെയ്യണം. എന്താ പ്രത്യേകത? 11 തവണ ഇന്ത്യ മഹാരാജ്യത്ത് 11 തവണയാണ് ഒരു സംസ്ഥാനത്ത് ദേശീയ അടിയന്തരാവസ്ഥയല്ല സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. 11 തവണ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തവണ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ത്യൻ സംസ്ഥാനം അത് മണിപ്പൂരാണ്. നേരത്തെ മണിപ്പൂരും UP-യുമായിരുന്നു. അവിടെ 10 സംസ്ഥാന അടിയന്തരാവസ്ഥ വീതം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മണിപ്പൂർ ദേശീയ സംസ്ഥാന അടിയന്തരാവസ്ഥയും കൂടെ ആകുമ്പോൾ 11 ആവും. അപ്പൊ അവിടെ അതിലേക്ക് നമുക്ക് വരാം. അപ്പൊ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന 3 അടിയന്തരാവസ്ഥയും ഒരുമിച്ചോ അല്ലെങ്കിൽ ഓരോന്നോരോന്നോ വ്യക്തിപരമായിട്ടോ എന്തും ആയിക്കോട്ടെ, നമുക്ക് ഓരോന്നും ഇൻഡിവിജ്വലായിട്ട് പഠിക്കുന്ന സമയത്തായാലും കുഴപ്പമില്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ മൗലിക അവകാശങ്ങളുണ്ടല്ലോ, എൻ്റെ നിങ്ങളുടെയൊക്കെ അവകാശങ്ങൾ, അത് റദ്ദ് ചെയ്യപ്പെടുമെന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അത് ജർമ്മനിയിൽ നിന്നാണ്. ജർമ്മനി എന്ന് പറയുന്ന ഓപ്ഷൻ ചില മത്സര പരീക്ഷയിൽ ഓപ്ഷൻ അത് കാണത്തില്ല, അല്ലെങ്കിൽ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നായിരിക്കും ഓപ്ഷൻ കൊടുത്തേക്കുന്നത്. ഒന്നെങ്കിൽ ജർമ്മനി, അതും അല്ലെങ്കിൽ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷൻ. ജർമ്മനിയുടെ മറ്റൊരു ടേമാണ് പറയുന്നത് വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷൻ. അതുകൂടി ഒന്ന് ഓർത്തു വെക്കണം. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് അടിയന്തരാവസ്ഥ എന്ന ആശയം അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ എന്നറിയപ്പെടുന്ന ആശയം ഏത് ഭാഗത്തിലാണ് ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നത്? ഭാഗം 18 ആർട്ടിക്കിൾ ചോദിച്ചാൽ 352 മുതൽ 360 വരെ. അപ്പൊ നിങ്ങൾ പഠിക്കണം, 352-ന് പ്രത്യേകതയുണ്ട്, 356-ന് പ്രത്യേകതയുണ്ട്, 360-ന് പ്രത്യേകതയുണ്ട്. അതിൻ്റെ ലോജിക്ക് മാത്രം ഓർക്കണം. ആദ്യം ദേശീയ അടിയന്തരാവസ്ഥയാണ്. 352 ദേശീയ അടിയന്തരാവസ്ഥയെ പറ്റി പ്രതിപാദിക്കുന്നു. 356 സംസ്ഥാന അടിയന്തരാവസ്ഥയെ പറ്റി പ്രതിപാദിക്കുന്നു. 360 സാമ്പത്തിക അടിയന്തരാവസ്ഥയെ പറ്റി പ്രതിപാദിക്കുന്നു. 4 വീതം കൂട്ടിയെടുത്താൽ മതിയെന്നേ. 352 + 4 356, 356 + 4 360, ഇതേ ലോജിക്കുള്ളൂ. അപ്പൊ പ്രധാനപ്പെട്ടത് 352, ദേശീയ അടിയന്തരാവസ്ഥ, 356 സംസ്ഥാന അടിയന്തരാവസ്ഥ, 360 സാമ്പത്തിക അടിയന്തരാവസ്ഥ. അപ്പൊ ഈ പറയുന്ന എല്ലാ കണ്ടന്റും നമുക്ക് വേണം. അടിയന്തരാവസ്ഥയെ പറ്റിയുള്ള ലോജിക് കിട്ടിയല്ലോ. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളെ കുഴപ്പിച്ച് കളയും, അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത് മൂന്ന് തരത്തിലാണ് അടിയന്തരാവസ്ഥകൾ. നമ്മൾ നേരത്തെ പറഞ്ഞു. ഒന്ന് ദേശീയ അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 352, സംസ്ഥാന അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 356, സാമ്പത്തിക അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 360. ഈ മൂന്ന് പ്രധാനപ്പെട്ട അടിയന്തരാവസ്ഥകളെ ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഈ പറയുന്ന അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ എമർജൻസി പ്രഖ്യാപിക്കാനുള്ള അധികാരം ആരിലാണ് എപ്പോഴും നിക്ഷിപ്തമായിരിക്കുന്നത്? അത് പ്രസിഡന്റാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപൻ എന്നറിയപ്പെടുന്നത്, ഇന്ത്യയിലെ ഏറ്റവും പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്ന പ്രസിഡന്റിനാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരം എന്താ, ആർക്കാണ്? അത് പ്രസിഡന്റിനാണ്. അപ്പൊ പല ആളുകളും നമ്മളോട് പറയും, ഈ അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥ എന്ന് പറയും. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്? അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ സംഭവിക്കുന്ന രാഷ്ട്രീയ മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമില്ല. ഇപ്പോൾ ഒരു രാജ്യത്ത്, ഇന്ത്യ എന്നറിയപ്പെടുന്ന മഹാരാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക. ആ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കണം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിന് അർത്ഥമാക്കുന്നത് കേന്ദ്രം എന്നറിയപ്പെടുന്നത് ശക്തമാകും. അപ്പൊ ഈ രാജ്യത്ത്, ഈ പറയുന്ന മഹാരാജ്യത്ത്, ഒരു സംസ്ഥാനത്ത് നോക്കൂ, ഒരു സംസ്ഥാനത്ത് നമ്മൾ പറഞ്ഞ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, മണിപ്പൂരിൽ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എങ്കിൽ അവിടുത്തെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ നിയമത്തിൽ കേന്ദ്രത്തിന് ശക്തി കൂടുതലാവുക. അതായത് കേന്ദ്രം ശക്തമാകുന്നു, സംസ്ഥാനങ്ങൾ പൂർണ്ണമായും കേന്ദ്രത്തിന് കീഴിലാകുകയും ചെയ്യുന്ന അവസ്ഥയാണ് എന്ത് ഈ പറഞ്ഞ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ സംഭവിക്കുന്ന രാഷ്ട്രീയ മാറ്റം. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇപ്പൊ മണിപ്പൂരിൽ, ഇപ്പൊ കേരളത്തിലെ എക്സാമ്പിൾ നമ്മൾ എടുക്കുക. കേരളത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, സംസ്ഥാന അടിയന്തരാവസ്ഥ കേരളത്തിൽ പ്രഖ്യാപിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്ത് ഒരു പ്രത്യേകതയുണ്ട്. ഏഷ്യയിൽ ആദ്യമായി, ഇന്ത്യയിൽ ആദ്യമായി, കേരളത്തിൽ ആദ്യമായി ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിലെത്തിയ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ EMS മന്ത്രിസഭയാണ്. EMS നമ്പൂതിരിപ്പാടിന്റെ മന്ത്രിസഭയാണ് ഇന്ത്യയിൽ ആദ്യമായി, ഏഷ്യയിൽ ആദ്യമായി, കേരളത്തിൽ ആദ്യമായി ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്ന ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ. ആ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ 356 ആർട്ടിക്കിൾ അനുസരിച്ച് പിരിച്ചുവിട്ടു, സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് പിരിച്ചുവിട്ടു. ഓക്കെ, അപ്പൊ നമുക്ക് വേണ്ടത് ഇതാണ്, ഏതൊരു സംസ്ഥാനത്തായിക്കോട്ടെ സാമ്പത്തിക അടിയന്തരാവസ്ഥ ഇന്ത്യ മഹാരാജ്യത്ത് ഇതുവരെ പ്രഖ്യാപിക്കാത്ത ഏക അടിയന്തരാവസ്ഥയാ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ല. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്, 3 തവണ പ്രഖ്യാപിച്ചിട്ടുണ്ട് ദേശീയ അടിയന്തരാവസ്ഥ ഇന്ത്യ എന്ന മഹാരാജ്യത്ത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു രാജ്യത്ത് ഒരു സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന പൊളിറ്റിക്കൽ ചേഞ്ച് അല്ലെങ്കിൽ രാഷ്ട്രീയ മാറ്റം എന്ന് പറയുന്നത് കേന്ദ്രം ശക്തമാകും, കേന്ദ്രം എന്ന് പറയുന്നത് ശക്തമായ ഒരു ഭരണ സംവിധാനമായിട്ട് മാറും. സംസ്ഥാനങ്ങൾ പൂർണ്ണമായിട്ടും ആരുടെ കീഴിലാകും? കേന്ദ്രത്തിന് കീഴിലാകും. ഇതാണ് നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ മാറ്റം അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ചേഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരം ആർക്കാണ്? അത് പ്രസിഡന്റിനാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്കാണ്. ദേശീയ അടിയന്തരാവസ്ഥ എന്നറിയപ്പെടുന്ന കൺസെപ്റ്റ് പരീക്ഷയ്ക്ക് ചോദിക്കും. ഒന്നാമത്തെ വസ്തുത നമുക്കറിയാം, ദേശീയ അടിയന്തരാവസ്ഥയെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം അല്ലെങ്കിൽ ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 352. 352 വളരെ ഇമ്പോർട്ടൻ്റാ. ദേശീയ അടിയന്തരാവസ്ഥ. അപ്പൊ സംസ്ഥാന അടിയന്തരാവസ്ഥ 356 അല്ലയോ? സാമ്പത്തിക അടിയന്തരാവസ്ഥ ഇന്ത്യ മഹാരാജ്യത്ത് ഇതുവരെ പ്രഖ്യാപിക്കാത്ത ഏക അടിയന്തരാവസ്ഥ സാമ്പത്തിക അടിയന്തരാവസ്ഥയാണെന്ന് പറഞ്ഞു. അതിന്റെ ആർട്ടിക്കിൾ 360. അപ്പൊ ദേശീയ അടിയന്തരാവസ്ഥയെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എത്രയാണ്? അത് ആർട്ടിക്കിൾ 352 ആണ്. അപ്പൊ ആർട്ടിക്കിൾ നമ്മൾ പറഞ്ഞു ആർട്ടിക്കിൾ 352 ആണെന്ന് പറഞ്ഞു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. നമ്മൾ പറഞ്ഞു എന്താണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്? പ്രധാനമായിട്ടും പ്രസിഡന്റ് പ്രഖ്യാപിക്കുമല്ലോ. ഈ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്ന ദേശീയ അടിയന്തരാവസ്ഥ എത്ര മാസത്തിനകമാണ് പാർലമെന്റിന്റെ ഇരുസഭകൾ, പാർലമെന്റ് ഇരുസഭകൾ എന്ന് പറഞ്ഞാൽ രാജ്യസഭയും ലോക്സഭയും, ഈ രാജ്യസഭയും ലോക്സഭയും പാർലമെന്റിന്റെ ഇരുസഭകളാണല്ലോ. അവര് എത്ര മാസത്തിനകമാണ് ഈ പറയുന്ന ദേശീയ അടിയന്തരാവസ്ഥ അംഗീകരിക്കേണ്ടത്? ഒരു മാസത്തിനകം അംഗീകരിക്കണം. വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യ മഹാരാജ്യത്ത് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള മൂന്ന് പ്രധാനപ്പെട്ട സാഹചര്യങ്ങളെ ഉള്ളൂ. മൂന്ന് പ്രധാനപ്പെട്ട സാഹചര്യങ്ങളിലാണ് ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പറ്റുന്നത്. ഒന്ന്, യുദ്ധം, വളരെ ഇമ്പോർട്ടൻ്റാണ്. രണ്ടാമത്തത്, മറ്റു രാജ്യത്തിന്, അതായത് രാജ്യത്തിന് പുറത്തു നിന്നുള്ള കടന്നുകയറ്റം ഉണ്ടാവുമ്പോൾ നമ്മൾ പറയും എക്സ്റ്റേണൽ അഗ്രഷൻ എന്ന് പറയും. എക്സ്റ്റേണൽ അഗ്രഷൻ ഉണ്ടാവുന്ന സമയത്ത് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാം. മൂന്നാമത്തെ കണ്ടന്റ്, സായുധ വിപ്ലവം ഉണ്ടാവുമ്പം, ഏതെങ്കിലും ഒരു പ്രദേശത്ത് ആംഡ് റെബല്യൻ ഉണ്ടാവുകയാണെങ്കിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാം. അപ്പൊ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിൻ്റെയുള്ള ആർട്ടിക്കിൾ 352 ആണെന്ന് പറഞ്ഞു. മൂന്ന് കാരണങ്ങളാലാണ് ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ യുദ്ധം, മറ്റ് രാജ്യത്തിന് പുറത്തു നിന്നുള്ള മറ്റ് രാജ്യക്കാരായിക്കോട്ടെ, വ്യക്തികളായിക്കോട്ടെ, അത് സംഘടനകളായിക്കോട്ടെ, അതിൻ്റെ എല്ലാം കടന്നുകയറ്റം. മൂന്നാമത്തത് സായുധ വിപ്ലവം. ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയിലേക്ക് വരുന്നു. ഈ പറയുന്ന ദേശീയ അടിയന്തരാവസ്ഥയെ നമ്മൾ പ്രധാനമായിട്ട് രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. ദേശീയ അടിയന്തരാവസ്ഥയെ തന്നെ നമ്മൾ രണ്ടായി തരംതിരിക്കുന്നു. ഒന്ന് എക്സ്റ്റേണൽ എമർജൻസി എന്നും പറയുന്നു, ഇന്റേണൽ എമർജൻസി എന്നും പറയും. ദേശീയ അടിയന്തരാവസ്ഥയെ തന്നെ നമ്മൾ എത്രയായി തരംതിരിക്കുന്നു? രണ്ടായിട്ട്, എക്സ്റ്റേണൽ ആൻഡ് ഇന്റേണൽ. ഇനി നമുക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ട ചോദ്യം, പാർലമെന്റിന്റെ അനുമതിയെ പറ്റി പറഞ്ഞല്ലോ. ഇനി ഈ പറഞ്ഞ അടിയന്തരാവസ്ഥ 6 മാസത്തേക്കാണ് തുടരാൻ പറ്റുന്നത്. അടിയന്തരാവസ്ഥ 6 മാസത്തേക്ക് തുടരാം. പിന്നീട് വീണ്ടും ഈ 6 മാസം കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും പ്രസിഡന്റിന് എന്ത് ചെയ്യാം? അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാം. അങ്ങനെ വീണ്ടും 6 മാസത്തേക്ക് പോകാം.
പറഞ്ഞല്ലോ, അത് ഒരു വർഷമായിക്കോട്ടെ 2 വർഷമായിക്കോട്ടെ, എന്തായാലും ടെന്യൂർ നമ്മൾ പറഞ്ഞാൽ അടിയന്തരാവസ്ഥ 6 മാസത്തേക്കാണ് തുടരാൻ പറ്റുന്നത്. ഓക്കെ ആണല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ പറഞ്ഞ ദേശീയ അടിയന്തരാവസ്ഥ പിൻവലിക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? അത് പ്രസിഡന്റിന്. ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപൻ എന്നറിയപ്പെടുന്ന പ്രസിഡന്റിന്, ഫസ്റ്റ് പേഴ്സൺ എന്നറിയപ്പെടുന്ന, പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട വ്യക്തിത്വമായ പ്രസിഡന്റിനാണ് ഈ ദേശീയ അടിയന്തരാവസ്ഥ പിൻവലിക്കാനുള്ള അധികാരമുള്ളത്. വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിലാക്കും, ഈ പറഞ്ഞ ദേശീയ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉണ്ടല്ലോ. ആ ചോദ്യം എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. വേറെ ഒന്നുമില്ല, പ്രധാനപ്പെട്ട ആർട്ടിക്കിൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ദേശീയ അടിയന്തരാവസ്ഥയെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 352 എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ദേശീയ അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ നാഷണൽ എമർജൻസി 352. 353-ന്റെ പ്രത്യേകത, ഈ ദേശീയ അടിയന്തരാവസ്ഥയുടെ പ്രഭാവത്തെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് 353. അപ്പൊ 352 ദേശീയ അടിയന്തരാവസ്ഥയെ പറ്റി പ്രതിപാദിക്കുന്നു, 353 ദേശീയ അടിയന്തരാവസ്ഥയുടെ പ്രഭാവത്തെ പറ്റി പ്രതിപാദിക്കുന്നു. 354 എന്താണെന്ന് ചോദിച്ചാൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമല്ലോ. അപ്പൊ എന്തായാലും 352 മുതൽ ഈ പറയുന്ന 353 ആയിക്കോട്ടെ, 354 ആയിക്കോട്ടെ, 355-ന്റെ സബ്സെക്ഷൻ വരെ എന്തായിരിക്കും? ദേശീയ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ടതായിരിക്കുമല്ലോ. 356 വരുമ്പോഴല്ലയോ സംസ്ഥാന അടിയന്തരാവസ്ഥ വരുന്നത്, 360 വരുമ്പോഴല്ലയോ സാമ്പത്തിക അടിയന്തരാവസ്ഥ വരുന്നത്. അപ്പൊ 352, 353, 354, 355 എല്ലാം ഈ പറയുന്ന ദേശീയ അടിയന്തരാവസ്ഥയുടെ കണക്ഷനാണ് പറയുന്നത്. 354-നെ പറ്റി പറയുമ്പം ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുമ്പോഴുള്ള കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള വരുമാന വിതരണം, ഇത് PYQ ആണ്, മുൻകാല വർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. വരുമാന വിതരണത്തെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് 354. ക്ലിയർ ആണ് എന്ന് വിശ്വസിക്കുന്നു. ഇനി 355 നമ്മൾ നേരത്തെ പറഞ്ഞു, യുദ്ധം, പുറത്തു നിന്നുള്ള കടന്നുകയറ്റം, ഇവയിൽ നിന്നെല്ലാം സംസ്ഥാനങ്ങളെ, ഓരോ സംസ്ഥാനങ്ങളെയും സംരക്ഷിക്കുന്നതിനുള്ള കേന്ദ്രത്തിന്റെ കടമയെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് 355. അപ്പൊ 352 എന്താ? ദേശീയ അടിയന്തരാവസ്ഥ. 353-ന്റെ പ്രത്യേകത ദേശീയ അടിയന്തരാവസ്ഥയുടെ പ്രഭാവം. 354-ന്റെ പ്രത്യേകത ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സമയത്ത് കേന്ദ്രവും സെൻട്രലും സ്റ്റേറ്റും തമ്മിലുള്ള എന്ത് ഇൻകം ഡിസ്ട്രിബ്യൂഷൻ, വരുമാന വിതരണത്തെ പറ്റി 354 പ്രതിപാദിക്കുന്നു. 355-ന്റെ പ്രത്യേകത യുദ്ധം, പുറത്തു നിന്നുള്ള കടന്നുകയറ്റം, പുറത്തു നിന്നുള്ള കടന്നുകയറ്റമുണ്ട്, യുദ്ധമുണ്ട്, ഇവയിൽ നിന്ന് സംസ്ഥാനങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള കേന്ദ്രത്തിന്റെ കടമയെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് 355 എന്ന് പറയുന്നത്. ഇനി അടുത്ത നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ് 356 പ്രസിഡന്റ് ഭരണം അല്ലെങ്കിൽ സംസ്ഥാന അടിയന്തരാവസ്ഥ. സംസ്ഥാന അടിയന്തരാവസ്ഥയുടെ മറ്റൊരു പേരാണ് പ്രസിഡന്റിന്റെ ഭരണം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, എമർജൻസി അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ എന്ന പദം പ്രയോഗിക്കാത്ത ഏക അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ സംസ്ഥാന അടിയന്തരാവസ്ഥയാണ്. 356 പ്രസിഡന്റ് ഭരണം അല്ലെങ്കിൽ സംസ്ഥാന അടിയന്തരാവസ്ഥ. ഇനി അവിടെ ഒരു സംസ്ഥാനത്ത്, ഇപ്പൊ കേരളത്തിൽ അല്ലെങ്കിൽ മണിപ്പൂരിൽ എന്ത് പ്രഖ്യാപിക്കുന്നു? അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നിരിക്കട്ടെ, ആ 356 പ്രകാരം സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് അവിടുത്തെ ഭരണം നിയന്ത്രിക്കണമല്ലോ. പ്രസിഡന്റ് ഭരണം പ്രഖ്യാപിക്കുന്ന സംസ്ഥാനങ്ങൾ നിയമനിർമ്മാണം ഉണ്ടാവണ്ടേ? ആ നിയമനിർമ്മാണത്തെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 357. ഇപ്പൊ ഒന്നാം EMS മന്ത്രിസഭ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം വന്നു. അതിനുശേഷം കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് നിയമനിർമ്മാണം നടപ്പിലാക്കണം. ആ നിയമനിർമ്മാണം നടപ്പിലാക്കണം എന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 357. അടുത്ത 358 എന്ന് പറഞ്ഞാൽ അടിയന്തരാവസ്ഥ കാലത്ത് ആർട്ടിക്കിൾ 19 റദ്ദ് ചെയ്യുന്നത് സംബന്ധിച്ച് very very important question. Article 357-ന്റെ പ്രത്യേകത അടിയന്തരാവസ്ഥ കാലത്ത് ആർട്ടിക്കിൾ 19 റദ്ദ് ചെയ്യുന്ന സംബന്ധിച്ചിട്ടുള്ള ആർട്ടിക്കിളാണ് 358. 359-ന്റെ പ്രത്യേകത മറ്റുള്ള മൗലികാവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാനുള്ള അവകാശം എന്ത് ചെയ്യുന്നു? റദ്ദ് ചെയ്യുന്നു. ആർട്ടിക്കിൾ 19 റദ്ദ് ചെയ്യുന്നത് സംബന്ധിച്ചാണ് 358-ൽ പറയുന്നത്. 359-ൽ പറയുന്നത് മറ്റുള്ള മൗലികാവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുവാനുള്ള അവകാശം റദ്ദ് ചെയ്യുന്നത് സംബന്ധിച്ചുള്ള ആർട്ടിക്കിളാണ് 359. ആർട്ടിക്കിൾ 360-ന്റെ പ്രത്യേകത നമ്മൾ നേരത്തെ പറഞ്ഞ കണ്ടതിന്റെ തന്നെ സാമ്പത്തിക അടിയന്തരാവസ്ഥ, സാമ്പത്തിക അടിയന്തരാവസ്ഥയെ പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ദേശീയ അടിയന്തരാവസ്ഥയെ പറ്റി പറയുമ്പം 3 തവണയാണ് ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒന്നാം തവണ 1962 പ്രഖ്യാപിക്കുന്ന ഒക്ടോബർ 26-നാണ് ഒന്നാം ദേശീയ അടിയന്തരാവസ്ഥ, ഇന്ത്യയിലെ ഒന്നാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. രണ്ടാം തവണ 1971 ഡിസംബർ 3-നാണ് പ്രഖ്യാപിക്കുന്നത്. നീണ്ടു നിൽക്കുന്നത് കുറച്ചു കാലം കൂടെ ഉണ്ട്. Then മൂന്നാം തവണ 1975 ജൂൺ 25. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഈ പറയുന്ന മൂന്നാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ ഉണ്ടല്ലോ, ഈ മൂന്നാമത്തെ, അതായത് 1975 പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ കാലത്തെ അതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷന്റെ പേരാണ് ഷാ കമ്മീഷൻ. ഇത് മത്സര പരീക്ഷയ്ക്ക് ധാരാളം തവണ ചോദിച്ചിട്ടുള്ളതാണ്, വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യയിൽ പ്രധാനമായിട്ട് എത്ര ദേശീയ അടിയന്തരാവസ്ഥകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്? 3 തവണയാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒന്നാം തവണ 1962 ഒക്ടോബർ 26-നാണ് പ്രഖ്യാപിക്കുന്നത്. രണ്ടാം തവണ 1971 ഡിസംബർ 3, മൂന്നാം തവണ 1975 ജൂൺ 25. Then 1975 അടിയന്തരാവസ്ഥ കാലത്തെ അതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷന്റെ പേരെന്താ? അത് ഷാ കമ്മീഷൻ എന്നാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വർക്കൗട്ട് ബാച്ചിൽ പഠിക്കേണ്ടത് ഈ വീഡിയോ ക്ലാസ് പഠിക്കണം, ഇതിന്റെ PDF not പഠിക്കണം, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിക്കുന്ന എന്തൊക്കെയുണ്ടോ അതെല്ലാം ഉൾപ്പെടുത്തി പഠിക്കണം. അതുകൂടാതെ ഇന്ന് വർക്കൗട്ട് ബാച്ച് തന്നേക്കുന്ന കറണ്ട് അഫേഴ്സ് പഠിക്കണം. ഇന്ന് വർക്കൗട്ട് ബാച്ച് തന്നേക്കുന്ന എന്തൊക്കെ മെറ്റീരിയൽസ് നിങ്ങൾ തന്നിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾ പഠിക്കണം. അതിൽ SCERT, NCERT content ഉണ്ട്, സിലബസ് ബേസ്ഡ് കണ്ടന്റ് ഉണ്ട്, എല്ലാം നിങ്ങൾ പഠിക്കണം. വരാൻ പോകുന്ന മുഴുവൻ മത്സര പരീക്ഷയ്ക്കും വേണ്ടിയാണ് ഇതെല്ലാം പഠിക്കാൻ പറയുന്നത്. നിങ്ങൾക്ക് തന്നിട്ടുണ്ട് ഓൾറെഡി, രാവിലെ തന്നെ പബ്ലിഷ് ചെയ്തപ്പോൾ അത് വായിച്ച് റിവൈസ് ചെയ്യുക. ഓക്കെ, then workout ബാച്ചുമായി ബന്ധപ്പെട്ട് ഇനി ആരെങ്കിലും വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കൊടുത്തേക്കുന്ന 9072728242 നമ്പറിൽ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഏത് വർക്കൗട്ട് ബാച്ചിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, then അടുത്തതിലേക്ക് നമ്മൾ പോവുകയാണ്, സംസ്ഥാന അടിയന്തരാവസ്ഥ.
എന്താ ഈ സംസ്ഥാന അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്. ആർട്ടിക്കിൾ 356 പ്രകാരമുള്ള അടിയന്തരാവസ്ഥയാണല്ലോ സംസ്ഥാന അടിയന്തരാവസ്ഥ. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ അല്ലെങ്കിൽ ഭരണഘടന പ്രകാരം എമർജൻസി അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞേക്കുന്നത് എന്താ, അടിയന്തരാവസ്ഥ എന്ന വാക്ക് ഉപയോഗിക്കാത്ത അടിയന്തരാവസ്ഥയാണ് സംസ്ഥാന അടിയന്തരാവസ്ഥ. ആ വാക്ക് അതിൽ ഉപയോഗിച്ചിട്ടില്ല. അവ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, എന്തുകൊണ്ടാണ് പിന്നെ സംസ്ഥാന അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ? അടിയന്തരാവസ്ഥ ഒരു സംസ്ഥാനത്ത് മാത്രം പ്രഖ്യാപിക്കുക. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ ലെവലില്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും അത് ബാധകമാണ്. സംസ്ഥാന അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പൊ മണിപ്പൂരിൽ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയറാ. കേരളത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചെന്നിരിക്കട്ടെ, എങ്കിൽ കേരളത്തിന്റെ കാര്യം മാത്രം. ഇപ്പൊ ഭരണഘടനാ പ്രകാരം എമർജൻസി എന്ന വാക്ക് ഉപയോഗിക്കാത്ത അടിയന്തരാവസ്ഥ സംസ്ഥാന അടിയന്തരാവസ്ഥയാണ്. അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി നമുക്ക് വേണ്ടത് ഈ പറഞ്ഞ സംസ്ഥാന അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട ഒരു വിശേഷണമാണ്. ആർട്ടിക്കിൾ 356 നമ്മൾ നേരത്തെ പറഞ്ഞു. ആർട്ടിക്കിൾ 356-നെ ഭരണഘടനയുടെ ഡെഡ് ലെറ്റർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് BR Ambedkar ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മഹർ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്ന BR Ambedkar, Indian ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന BR Ambedkar ആണ് ആർട്ടിക്കിൾ 356-നെ ഇന്ത്യൻ ഭരണഘടനയുടെ ഡെഡ് ലെറ്റർ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ പറഞ്ഞ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ പാർലമെന്റിന്റെ ഇരു സഭകളും 2 മാസത്തിനകം ആ നടപടി അംഗീകരിക്കണം. ദേശീയ അടിയന്തരാവസ്ഥയുടെ കേസ് 1 മാസത്തിനകം പാർലമെന്റിന്റെ ഇരു സഭകളും ആ നടപടി അംഗീകരിക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ പാർലമെന്റിന്റെ ഇരു സഭകളും അത് 2 മാസത്തിനകം അത് അംഗീകരിക്കണം. ഓക്കെ, അപ്പം ആർട്ടിക്കിൾ 356-നെ ഭരണഘടനയുടെ ഡെഡ് ലെറ്റർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? BR Ambedkar. ഇനി ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. പല ആളുകളുടെ മനസ്സിലൊരു ധാരണയുണ്ട്, ഈ പറയുന്ന അടിയന്തരാവസ്ഥ അങ്ങ് നീട്ടി അങ്ങ്, അതായത് എക്സ്റ്റെൻഡ് ചെയ്തങ്ങ് പോയാൽ പോരെ, 6 മാസം കഴിഞ്ഞു വീണ്ടും 6 മാസം പാർലമെന്റ് ഇരുസഭകൾ അല്ലെങ്കിൽ പാർലമെന്റുമായി ബന്ധപ്പെട്ട് ഇരുസഭകൾ അംഗീകരിച്ച് വീണ്ടും 6 മാസം എന്ന് വെച്ചാൽ ഒരു അടിയന്തരാവസ്ഥയുടെ പരമാവധി ദൈർഘ്യം എന്ന് പറഞ്ഞാൽ 3 വർഷമാണ്. പ്രസിഡന്റിന് ഭരണം, ഈ പറയുന്ന പ്രസിഡന്റ് ഭരണം പരമാവധി 3 വർഷം വരെ തുടരാം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഈ പറയുന്ന 6 മാസമാണ് കാലാവധി. ഈ ഓരോ 6 മാസം കഴിയും തോറും ആരിൽ നിന്ന്? പാർലമെന്റിന്റെ ഇരു സഭകളിൽ നിന്നും അനുമതി വേണം. പരമാവധി 3 വർഷമേ പാടുള്ളൂ. അത് വളരെ പ്രധാനപ്പെട്ടത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇനി ആർട്ടിക്കിൾ 356-മായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ പഠിക്കണം. ഇനി ഒരു ആർട്ടിക്കിൾ കൂടെ നിങ്ങൾ പഠിക്കണം, ആർട്ടിക്കിൾ 365. അതൊരു റെയർ കണ്ടന്റ് ആണ്, അറിയാം എന്ന് വിശ്വസിക്കുന്നു, വേറെ ഒന്നുമില്ല. ആർട്ടിക്കിൾ 356-നെ കൂടാതെ, ആർട്ടിക്കിൾ 356-നെ കൂടാതെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് പ്രസിഡന്റ് ഭരണം പ്രഖ്യാപിക്കുന്നത് ചോദിച്ചാൽ ആർട്ടിക്കിൾ 365. അതായത് ഈ പറഞ്ഞ ഭരണഘടനാപരമായി കേന്ദ്ര സർക്കാർ നൽകുന്ന നിർദ്ദേശങ്ങൾ ഒരു സംസ്ഥാനം പാലിക്കാതെ വരികയാണെങ്കിൽ ഈ പറയുന്ന 365 പ്രകാരം എന്ത് ചെയ്യാം? പ്രസിഡന്റിന് അവിടെ സംസ്ഥാന സർക്കാരിനെ പുറത്താക്കി പ്രസിഡന്റ് ഭരണം പ്രഖ്യാപിക്കാം. 365 പ്രകാരം വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, then parliament ഈ പറയുന്ന സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ പാർലമെന്റിന്റെ ഇരു സഭകളും എത്ര മാസത്തിനകം? 2 മാസത്തിനകം അത് അംഗീകരിക്കണം. ഇനി ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഭരണഘടന നിലവിൽ വന്നു, 1950-ൽ നിലവിൽ വന്നു എന്നാണ് നമ്മൾ പറയുന്നത്. ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം ആദ്യമായി പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം അത് പഞ്ചാബാണ്. 5 നദികളുടെ നാടെന്നറിയപ്പെടുന്ന പഞ്ചാബിലാണ് ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം ആദ്യമായി പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തുന്നത് 1951. ഇനി പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തിയ ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് ആന്ധ്രയാണ്, 1954. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം, ഭരണഘടനാപരമായി തെരഞ്ഞെടുത്ത സംസ്ഥാന ഗവൺമെന്റ് EMS മന്ത്രിസഭ അതിനെ പിരിച്ചുവിട്ട് ആദ്യമായി പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളം 1959 കേരളത്തിലാണ്. വളരെ പ്രധാനപ്പെട്ടത്. കേരളത്തിൽ 7 തവണ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന അടിയന്തരാവസ്ഥ 7 തവണ, 1-2 തവണയല്ല, 7 തവണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം അത് മണിപ്പൂരാ, 11 തവണ. ഏറ്റവും ലേറ്റസ്റ്റ് കറണ്ട് അഫെയറാ. 10 തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. അതായത് നേരത്തെ ഉത്തർപ്രദേശും മണിപ്പൂരിലുമാണ് 10 തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ആ ഒരു ബേസിൽ പറഞ്ഞേക്കുന്നത്. നമുക്ക് വേണ്ടി ഇപ്പോഴത്തെ ബേസ് ഫാക്ട് ഇതാണ്. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം മണിപ്പൂരാ. ഇനി ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതി ഭരണത്തിൽ കീഴിലായിരുന്ന സംസ്ഥാനം അത് പഞ്ചാബാ. ഇത്രയും കാര്യങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് പഠിക്കണം. ഇനി അടുത്ത് നമ്മൾ പറയാൻ പോകുന്ന സാമ്പത്തിക അടിയന്തരാവസ്ഥയാണ്. സാമ്പത്തിക അടിയന്തരാവസ്ഥയെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 360. ഈ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരം ആർക്കാണ്? പ്രസിഡന്റിനാണല്ലോ. സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരം പ്രസിഡന്റാ. ഈ പറഞ്ഞ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ പാർലമെന്റ് 2 മാസത്തിനകം അത് അംഗീകരിക്കണം. അപ്പൊ ദേശീയ അടിയന്തരാവസ്ഥ മാത്രമേ ഉള്ളൂ 1 മാസത്തിനകം. ഇന്ത്യയിൽ ഇതുവരെ എന്ത് പ്രഖ്യാപിച്ചിട്ടില്ല? സാമ്പത്തിക എമർജൻസി അല്ലെങ്കിൽ ഫിനാൻഷ്യൽ എമർജൻസി പ്രഖ്യാപിച്ചിട്ടില്ല. ഈ പറയുന്ന സാമ്പത്തിക അടിയന്തരാവസ്ഥയെ അമേരിക്കയിലെ National Recovery Act of United States 1933 Ambedkar ഉപമിച്ചിട്ടുണ്ട് എന്ന് കൂടി ഒന്ന് ഓർത്തു വെക്കണം, വളരെ പ്രധാനപ്പെട്ടത്. അപ്പൊ നമ്മൾ 3 പ്രധാനപ്പെട്ട ദേശീയ അടിയന്തരാവസ്ഥ, സംസ്ഥാന അടിയന്തരാവസ്ഥ, സാമ്പത്തിക അടിയന്തരാവസ്ഥ പറഞ്ഞു. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഈ മെറ്റീരിയൽസിലെ കണ്ടന്റ് കൂടാതെ നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് കൂടി എന്ത് ചെയ്യുക? വായിച്ച് റിവൈസ് ചെയ്യുക. അത് PYQ ആയിരിക്കാം, NCERT fact ആയിരിക്കാം, SCERT fact ആയിരിക്കാം. അപ്പൊ റിവിഷൻ ആവും.
അടുത്ത മറ്റൊരു ചോദ്യം, താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി ഏതെന്നാ ചോദ്യം. ഭരണഘടനാ പദവി അനുസരിച്ചുള്ള ക്രമവും വ്യക്തികളെയും പറഞ്ഞേക്കും. അതായത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഒന്നാമതായിട്ട് രാഷ്ട്രപതിയാണ്, നമുക്കറിയാം ഒന്നാമത് രാഷ്ട്രപതിയാണ്. രണ്ടാമത് ഉപരാഷ്ട്രപതിയാണ്. മൂന്നാമത് പ്രധാനമന്ത്രിയാണ്. നാലാമത് മുഖ്യമന്ത്രിയല്ല. ഒന്നാമത് രാഷ്ട്രപതിയാണ്, രണ്ടാമത് ഉപരാഷ്ട്രപതിയാണ്, മൂന്നാമത് പ്രധാനമന്ത്രിയാണ്, നാലാമത് മുഖ്യമന്ത്രിയല്ല. നമുക്ക് വേണ്ട ഉത്തരം ഡി ആൻസർ. തെറ്റായ പ്രസ്താവന എന്ന് പറഞ്ഞാൽ ഇതാണ് തെറ്റായ ജോഡി. നാലാമതെന്ന് പറഞ്ഞാൽ നാലാമത് ആരാണ്? സംസ്ഥാന ഗവർണർമാരാണ്. അപ്പോൾ ഒന്നാമത് ആരാ? ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഭരണഘടനാ പദവി അനുസരിച്ചുള്ള ക്രമം പറയുകയാണെങ്കിൽ ഒന്നാമത്തത് രാഷ്ട്രപതി, രണ്ട് ഉപരാഷ്ട്രപതി, മൂന്ന് പ്രധാനമന്ത്രി, നാല് സംസ്ഥാന ഗവർണർമാർ. അപ്പൊ നമ്മൾ പറഞ്ഞ കേരളത്തിൽ ഗവർണറുണ്ട്, തമിഴ്നാട്ടിൽ ഗവർണറുണ്ട്. ഈ പറഞ്ഞ ഭരണഘടനാ ക്രമം അനുസരിച്ച് നാലാമതാ. അഞ്ചാമതായിട്ട് മുൻ രാഷ്ട്രപതിമാരാണ്. 5A ഉണ്ട്, അത് ഉപപ്രധാനമന്ത്രിയാണ്. ആറാമത് പറയുന്നത് Chief Justice of India, Lok Sabha Speaker. ഇവരൊക്കെയാണ് ഭരണഘടനാ പദവി അനുസരിച്ച് ആറാമത്. ഏഴാമത് വരുന്നത് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാർ വരും, സംസ്ഥാന മുഖ്യമന്ത്രിമാർ വരും. 7A പറയുന്നത് ഭാരതരത്ന ജേതാക്കൾ. അപ്പൊ നമ്മൾ ഈ പറയുന്ന ഭാരതരത്ന, അപ്പം നിങ്ങൾ ഈ ക്ലാസ് കാണുന്ന നിങ്ങളുടെ ഒരാൾക്ക് ഭാരതരത്ന കിട്ടുക എങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ക്രമം അനുസരിച്ച് നിങ്ങൾ 7A 5 പറയുകയല്ല, 6 അല്ല, 7 നിങ്ങൾ. 7-ൽ പറയുന്നത് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരും സംസ്ഥാന മുഖ്യമന്ത്രി. ആ സംസ്ഥാന മുഖ്യമന്ത്രി കഴിഞ്ഞാൽ നിങ്ങളാണ് ഭരണഘടന അനുസരിച്ച് 7A Bharat Ratna ജേതാക്കളാണ്. ഇതാണ് ലോജിക്കായിട്ട് നമുക്ക് പഠിക്കേണ്ടത്. അപ്പൊ ഇത്രയും കണ്ടന്റുകൾ ഇതേപോലെ നമ്മൾ തരുന്ന എല്ലാ മെറ്റീരിയൽസും ക്ലാസ്സും കണ്ടന്റും എല്ലാം കൃത്യമായിട്ട് റിവൈസ് ചെയ്യുക. പറഞ്ഞല്ലോ, ആത്മാർത്ഥമായി പറയുന്നു, തരുന്ന മെറ്റീരിയൽസും എല്ലാം നിങ്ങൾക്ക് വേണ്ടി തരുന്നതാണ്. നിങ്ങളത് സ്കിപ്പ് ചെയ്യരുത്. തരുന്ന മെറ്റീരിയൽസ് പഠിക്കണം, തരുന്ന നോട്ട്സുകൾ വായിക്കണം, എല്ലാ ദിവസവും ഇത് റിവൈസ് ചെയ്ത് പോവുക. എപ്പോഴും ലൈവായിട്ട് നിൽക്കുക എന്നുള്ളതാണ് മത്സര പരീക്ഷയുടെ ഒരു വിജയം. അതല്ലാതെ കുറച്ച് പഠിച്ചു, പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്തു, രണ്ടാഴ്ച റെസ്റ്റ് എടുത്തു, ഒരു മാസം റെസ്റ്റ് എടുത്തു, അതല്ല, ലൈവായിട്ട് നിൽക്കുക, ഒരു മത്സര പരീക്ഷയുടെ ട്രാക്കിൽ നിൽക്കുക എന്നുള്ളതാണ് മത്സര പരീക്ഷയുടെ ഒരു ട്രെൻഡ്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.